ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ശ്രേയസ് കാസർഗോഡ് മേഖല ഇവാലുവേഷൻ മീറ്റിംഗും ആശാകിരണം ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും പെരിങ്ങോം ഓഫീസ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ചടങ്ങിൽ കാസർഗോഡ് മേഖലാ കോർഡിനേറ്റർമാരായ ഷാജി മാത്യു സ്വാഗതം ആശംസിച്ചു. വി വി നളിനാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ട്രെയിനർ വിപിൻ വാസുദേവ് ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വിവിധ യൂണിറ്റുകളിലെ സി ഡി ഒമാർ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. തിരുമേനി unit C D O Manju നന്ദി രേഖപ്പെടുത്തി. വിവിധ യൂണിറ്റുകളിലെ യൂണിറ്റ് കമ്മിറ്റി മെമ്പർമാരും സംഘാംഗങ്ങളുമടക്കം നിരവധി ആളുകൾ ക്ലാസിൽ പങ്കെടുത്തു.
വിപിൻ വാസുദേവ് എന്നാണ്. മലപ്പുറം സ്വദേശിയാണ്. നല്ല ക്ലാസിന്റെ ഉടമയാണ്. കാണുമ്പോൾ തന്നെ അറിയാം, പ്രസന്റ് മുഖവും അതോടൊപ്പം തന്നെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നല്ല പ്രസന്റ് ആയിട്ട് നിന്ന് കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അയാൾ ആദ്യമായിട്ട് നമ്മളെ സാറിന്റെ ക്ലാസ് കിട്ടിയത് തീർച്ചയായും സെൻട്രൽ കോളേജിൽ സമയത്താണ് നമുക്ക് ഈ ക്ലാസ് തന്നത്. അന്ന് മുതൽ ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് ഡയറക്ടർ ദേവരാജൻ ഈ ക്ലാസ് നമ്മളെല്ലാ മേഖലകളിലേക്കും അയൽക്കൂട്ടങ്ങളിലേക്കും യൂണിറ്റുകളിലേക്കും സപ്ലിമെന്റ് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് നമ്മൾ ഈ പദ്ധതി ഇതിനു വേണ്ടി നമ്മുടെ ഈ ഉദ്യമത്തിൽ തുടങ്ങിയത്.
ചെയ്യാത്തത് ഇതുകൊണ്ടല്ലേ നമ്മൾ വെള്ളം കുടിക്കാത്തത്, ഇതുകൊണ്ടല്ലേ നമ്മൾ തോന്നിയ പോലെ ഭക്ഷണം കഴിക്കുന്നത്, ശരിയാണോ? നമ്മളെ ആയുസിലും നമ്മളെ ആരോഗ്യത്തിലും കുറച്ച് നമ്മൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ നമ്മളിത് ചെയ്യില്ല. ചെയ്യോ? ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മളെ കൈമളത്ത് വലിക്കും. ആവശ്യത്തിന് കഴിക്കുക. നിങ്ങൾ എത്ര ഭക്ഷണം കഴിച്ചാലും ശരീരം ആവശ്യമുള്ള എടുക്കുള്ളൂ, ശരിയാണോ? മറ്റതൊക്കെ നമ്മൾ കഴിക്കുന്നത് നമ്മളെ ഇഷ്ടം കൊണ്ടാ, ടേസ്റ്റ് കൊണ്ടാ. ഒരു പരിധി വരെ നമ്മൾ എപ്പോഴും നമ്മൾ പറയുന്നത് പകുതി വയറ് ഭക്ഷണം. അപ്പൊ നിങ്ങൾക്കറിയാം മമ്മൂട്ടി സാറ് അല്ലെ, ഇത്രയും ആരോഗ്യം നോക്കുന്ന ആളാ. അപ്പൊ ലേറ്റസ്റ്റ് ഇന്റർവ്യൂവിലാണ് എന്താ പറഞ്ഞത്, ആൾക്ക് എന്തായിരുന്നു എന്നാ പറഞ്ഞത്? ക്യാൻസർ. ശരിയാണോ? ഒരു മനുഷ്യൻ ശരീരത്തെ എങ്ങനെ നോക്കുവോ? ആളെ അവസ്ഥ എന്താണ്, നമ്മളൊക്കെ അവസ്ഥ എന്താ? എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ടെന്ന് അറിയില്ല, ശരിയാണോ? അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആൾ പറഞ്ഞ ഒരേ ഒരു ഡയലോഗാ. എന്താണ് മമ്മൂട്ടിക്കായി സൗന്ദര്യത്തിന്റെ രഹസ്യം? ഒറ്റ ഡയലോഗേ ആള് പറഞ്ഞുള്ളൂ, ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടം മാറുന്നവരെ കഴിക്കാതിരിക്കുക. ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടം മാറുന്നവരെ കഴിക്കുക, ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പൊ ഞാൻ കാണുന്ന പല സംഭവങ്ങളും എന്താ അറിയോ, അപ്പൊ പല യൂണിറ്റിലും ഓടുന്ന പ്രോഗ്രാമാ. ഷുഗറുള്ള ആൾക്കാരാ, രണ്ട് മൂന്ന് ഗ്ലാസ് പായസം കഴിക്കുക. ആ അടി കഴിഞ്ഞാൽ പിന്നെ ഒരു ചിൽ ചിൽ ഒച്ച, എന്താ ഗുളിക തപ്പുക. എന്താ ചേച്ചി സാറേ ഗുളിക കഴിച്ചില്ലേ പണിയാവുന്ന. അപ്പൊ ഞാൻ പറഞ്ഞു ഷുഗർ ഷുഗർ ഉണ്ട്, പക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല സാറേ, അതുകൊണ്ട് മൂന്ന് ഗ്ലാസ് പാലട അടിച്ചു. തെറ്റില്ല, നല്ലതാണ്, പക്ഷെ ഇപ്പൊ ഒന്ന് കൺട്രോൾ ചെയ്താൽ എത്ര വേണമെങ്കിലും കഴിക്കാം. ശരിയാണോ? ഞാൻ നിങ്ങളെ മുന്നിൽ എത്തുമ്പോ പഞ്ചസാര സ്റ്റോപ്പ് ചെയ്താണ്, പഞ്ചസാര നിർത്തിയിരുന്നു, ഞാൻ ഹാപ്പിയാണ്. മറ്റേ കരുതിയത് പഞ്ചസാരയാണ് ഏറ്റവും നല്ല സാധനം എന്നാ. അത് നിർത്തിയപ്പോ നമുക്ക് മനസ്സിലാവും എല്ലാവരും സ്നേഹത്തോടെ നമുക്ക് ചായ തരും. എന്ത് പറയും? കഴിക്ക് സാറേ, സ്നേഹം കൊണ്ടല്ലേ കഴിക്ക്. അത് കഴിഞ്ഞ എണ്ണക്കടി നാല് പ്രോഗ്രാം ആവുമ്പോ ആ
കാരണം നമ്മളെ നമ്മളൊരു തീരുമാനം എടുക്കാൻ പോയി. എന്താ അറിയോ, കാസർഗോഡ് മേഖല ഷുഗർ ഫ്രീ റീജിയൻ.
അത് വേണം. ഞാൻ പറഞ്ഞത് ഒരു കാര്യം ഇംപ്ലിമെന്റ് ചെയ്യാനേ ബുദ്ധിമുട്ടുള്ളൂ. കാരണം എന്താ അറിയോ, കേരളത്തിൽ തിരുവനന്തപുരം കാസർഗോഡ് വരെ ക്ലാസ് എടുക്കാൻ പോയി. പക്ഷെ ബത്തേരി ഞാൻ വന്നിറങ്ങിയപ്പോ കണ്ട കാഴ്ച ചെറുതല്ല. ക്ലീൻ സിറ്റിയാണ്, ക്ലീൻ സിറ്റി. എനിക്ക് വേണ്ടപ്പെട്ട രണ്ട് മൂന്നാളുകളോട് ഞാൻ പറഞ്ഞപ്പോ അവരെന്നോട് പറയണേ അതൊക്കെ നടന്നതന്നെ. എന്ത് ക്ലീൻ സിറ്റി. ഞാൻ വന്നിറങ്ങുമ്പോ തുപ്പാൻ പാടില്ല, പേപ്പർ കഷ്ണം പുറത്തിടാൻ പാടില്ല, ഒന്നും പാടില്ല. എന്താ വൃത്തി? മൂന്ന് മണിക്ക് അവിടെ ക്ലീൻ ചെയ്യണോ? ഞാൻ ആലോചിക്കുക, ഇങ്ങനെ എവിടെ ഉണ്ട് കേരളത്തിൽ സ്ഥലമുണ്ട്. വേണമെങ്കിൽ ചക്ക വരുന്നു, വേണ്ട കൊമ്പത്തുമില്ല. തീരുമാനം നമ്മളെ. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടും, ഒക്കെ നിങ്ങൾ വേണ്ടാന്ന് വെക്കും, ഒക്കെ വേണ്ടാന്ന് വെക്കും. ഏറ്റവും കൂടുതൽ ഇന്ന് എക്സസൈസ് ചെയ്യുന്നവരും ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നവരും അവർ ഇഷ്ടപ്പെടുന്നവരാ. അവരൊന്നിനും കോംപ്രമൈസ് അല്ല.
ഞാൻ എൻ്റെ വീട്ടിൽ പഞ്ചസാര ഉപയോഗിക്കാറില്ല.
അടിപൊളി.
എൻ്റെ മോനും കൊടുക്കാറില്ല, ഹസ്ബൻഡും കഴിക്കാറില്ല.
ചേച്ചി കഴിക്കാറില്ലല്ലോ? യെസ്. ഒരു നല്ല കയ്യടി കൊടുത്തേ. അല്ല, നമ്മൾ ആ ഒരു തീരുമാനം എടുക്കുന്ന ഏറ്റവും നല്ല. അപ്പൊ നിങ്ങൾക്ക് എന്നോട് വിരോധം തോന്നണ്ട, പഞ്ചസാര ഇഷ്ടപ്പെടുന്നവർ ഇതിനകത്തുണ്ടാവും. ഈ സാറിന് മലപ്പുറത്തുനിന്ന് വണ്ടി വിളിച്ചു വന്നിട്ട് ഞങ്ങളെ മധുരം കഴിക്കുന്നത് നിർത്താനാണോ? അല്ല, ഞാനത് പറഞ്ഞപ്പോ പറഞ്ഞു, അപ്പൊ ആ ചേച്ചി പറഞ്ഞു. അപ്പൊ ഒരു കാര്യം ഉറപ്പാ എനിക്കറിയാം, ഒരമ്മ കഴിക്കേണ്ടത് തീരുമാനിച്ചാൽ ആ കുടുംബം നല്ല ഡൗൺ ആവും, കഴിക്കില്ല. പക്ഷെ ഒരു അച്ഛൻ തീരുമാനിച്ചിട്ടും കാര്യമില്ല, അമ്മ തീരുമാനിക്കണം. കാരണം എന്താ അറിയോ, ഇതിന്റെ ഒക്കെ സോഴ്സ് ആരാ? അമ്മമാരാണ്. അമ്മമാരൊരു തീരുമാനം എടുത്താൽ അത് നടക്കും. അപ്പൊ ഞാൻ പറയുന്നത് ഷുഗർ എന്ന് പറയുന്ന സാധനം വൈറ്റ് പോയ്സൺ എന്നാ പറയുന്നത്. അത്രയും വലിയ ഡേഞ്ചറാണ്. അതായിരിക്കും നമ്മൾ പോകുന്നില്ല. നിർത്തുകയാണെങ്കിൽ നല്ലത്, എപ്പോ വേണമെങ്കിലും നമുക്ക് കഴിക്കാമല്ലോ. നിർത്തുക, അത് നമുക്ക് കഴിക്കാൻ തോന്നുമ്പോ കഴിക്കുക, ബസ്. സ്ഥിരമാക്കാതിരുന്നാൽ ഏറ്റവും നല്ലതാണ്. അസുഖങ്ങൾ എപ്പോഴും കുറയണം. നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ പറയും, വണ്ടി ഓടിക്കുന്ന പോലെ, വണ്ടി ഓടിക്കുമ്പോഴുള്ള പ്രത്യേകത എന്താ? എപ്പോഴും നമ്മുടെ മുന്നിൽ ഒരു അപകടമുണ്ട്. നമ്മളെ ശ്രദ്ധ എപ്പോ തെറ്റുന്നോ അപ്പൊ വണ്ടി പെരട്ടും. ഇതേപോലെ തന്നെ നമ്മളെ ജീവിതവും, നമ്മളെ ജീവിതമാകുന്ന വണ്ടി നമ്മൾ ഓടിച്ചു. പല ആൾക്കാർ പറയും അത് കഴിച്ചോ, ഇത് കഴിച്ചോ, മറ്റേ കഴിച്ചോ. നമുക്കൊരു പ്ലാനും ഇല്ല, നമ്മളെല്ലാം കഴിക്കും. ശരിയാണോ? അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. നമുക്ക് എന്ത് വേണ്ട നമ്മൾ തീരുമാനിക്കുന്നോ അവിടെ മുതൽ നമ്മൾ നമ്മളെ എൻജോയ് ചെയ്യും. നമ്മള് വ്യായാമം ചെയ്യുക, വെള്ളം കുടിക്കുക, മിതമായ ഭക്ഷണം. അപ്പൊ രാവിലെ നമ്മൾ നേരത്തെ എണീക്കും, നമ്മൾ ഓവർ ഫാറ്റി ആവില്ല, വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും, ഹാപ്പി ആയിരിക്കും നമ്മൾ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്താ പറയാ, നമ്മളെ ഗ്ലോ ഒക്കെ നല്ല തിളക്കായിരിക്കും. ഞാൻ പറയും, നമുക്ക് സൃഷ്ടാവ് തന്നൊരു കളറുണ്ട്, അത് മാറ്റി മറിക്കാൻ ഒരു ഡോക്ടർക്കും പറ്റില്ല.
എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഫോണിലെ മെസ്സേജ് എന്താ അറിയോ? സാറേ, വെളുക്കാൻ എന്താ വഴി? സൂര്യനെ പോലെ തിളങ്ങണം, എന്താ വഴി? ചേച്ചി എപ്പോഴാ എണീക്കുക? അത് ഏഴര എട്ട് മണിയാവും. എന്താ ദിനചര്യ? ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെ. അതിന് സൂര്യനെ പോലെ അധികം ജ്വലിക്കാൻ ഉണ്ടാവില്ല. എന്ത് ചെയ്യും? അതിന്റെ മുന്നേ തീരും. ഞാൻ പറയുന്നത് അറിയോ? ഒരാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അയാളുടെ ആരോഗ്യമാണ്, അയാളുടെ ഹെൽത്താണ്. അത് അടിപൊളിയാണോ? ബാക്കിയൊക്കെ അടിപൊളിയാണ്. ശരിയാണോ ഞാൻ പറഞ്ഞത്? എന്നെക്കാട്ടിലും പ്രായമുള്ള ആളുകളെ നിങ്ങൾക്കൊക്കെ അറിയാം. ഇത് ഞാൻ കൂട്ടിച്ചേർക്കുന്നത് എന്താണെന്ന് അറിയോ? നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ വീട്ടിലത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. പല ഫാമിലികളും അത് ഇംപ്ലിമെന്റ് ചെയ്തു, അവരുടെ റിസൾട്ടുകൾ പറയുന്നത്. അപ്പൊ ഞാൻ കാണുന്നതിന് മുന്നേ ചേച്ചി അത് ഇംപ്ലിമെന്റ് ചെയ്തു, അവർക്ക് ആ ഹാപ്പിനെസ് ഉണ്ടാവും. ശരിയാണോ? നമ്മൾ തീരുമാനിച്ചാൽ നടക്കാവുന്ന കാര്യം തന്നെയുള്ളൂ. കാരണം
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.